ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഓട്ടോമാറ്റിക് സെലീരിയോനെ കുറിച്ചാണ്. ഇതൊരു എ എം ടി വെഹിക്കിളാണ്. എ എം ടി എന്തെന്നാൽ ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷൻ എന്നാണ് കേട്ടോ. ഈ വാഹനം രണ്ട് രീതിയിൽ നമ്മൾക്ക് ഓട്ടിക്കാൻ സാധിക്കും. ഒന്ന് ഓട്ടോമാറ്റിക് രീതിയിലും ഒന്ന് മാനുവൽ രീതിയിലും ഈ വാഹനം ഓട്ടിക്കാൻ സാധിക്കും. അത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. വരൂ, നമുക്ക് വീഡിയോ കാണാം. ആദ്യം ഈ മാർക്കുകൾ നമ്മൾക്ക് പരിചയപ്പെടാം. ആർ എന്തെന്നാൽ reverse, N neutral, D drive, M manual. പ്ലസും മൈനസും നമ്മൾ ഈ വാഹനം ഓട്ടിക്കുന്ന സമയത്ത് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് പറയാം കേട്ടോ. ആദ്യം ഈ വാഹനം ഡ്രൈവ് മോഡിലിട്ട് ഓട്ടോമാറ്റിക്കലി എങ്ങനെയാണ് ഓട്ടിക്കണമെന്ന് പരിചയപ്പെടാം. ന്യൂട്രൽ പൊസിഷനിൽ വെച്ച ശേഷം ബ്രേക്കിൽ ഫുള്ളായി കാല് അപ്ലൈ ചെയ്ത് വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്യാം. ആ സമയം നമുക്ക് ക്ലസ്റ്ററിൽ കാണാം എൻ എന്ന്. എൻ എന്ന് വെച്ചാൽ ന്യൂട്രാണ്. അത് കഴിഞ്ഞ ശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാം. റിലീസ് ചെയ്ത ശേഷം ഡി മോഡിലേക്ക് ലിവർ ഒന്ന് മാറ്റാം. ഡി മോഡിലേക്ക് മാറ്റി ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ ഗിയറിൽ കിടക്കുന്നുണ്ട്. അതിന് തൊട്ട് താഴെ ഡി എന്ന് എഴുതിയിട്ടുണ്ട്. അതാണ് ഡ്രൈവ് മോഡ്. ഇനി നമുക്ക് ഈ വെഹിക്കിളൊന്ന് ഓടിച്ച് നോക്കാം. നമ്മുടെ ആക്സിലേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് വെഹിക്കിൾ പതുക്കെ മൂവ്മെൻ്റ് ആകും. സെക്കൻഡ് ഗിയറിലായിട്ടുണ്ട്. പതുക്കെ ആക്സിലേറ്റർ കൊടുത്തത് മൂന്നാമത്തെ ഗിയറിൽ വീണു. നാലാമത്തെ ഗിയറിൽ വീണിട്ടുണ്ട്. ഈ ഓട്ടോമാറ്റിക് സെലീരിയുള്ള മിക്ക കസ്റ്റമർക്കും ഒരു കംപ്ലൈൻ്റ് ആട്ടോ. എന്തെന്നാൽ നമ്മളിത് ഈ ഒരു ലെവലിൽ ഓടിച്ചിട്ട് പോകുന്ന സമയത്ത് ഏകദേശം ഒരു അമ്പത് അറുപത് എഴുപത് എൺപത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾക്കൊന്ന് ഓവർടേക്ക് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് മിക്ക കസ്റ്റമറും പറയുന്നത്. നമ്മളൊരു എഴുപത് കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നതിരിക്കട്ടെ, നമ്മൾക്കൊരു പെട്ടെന്നൊരു ഓവർടേക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്സിലേറ്ററിൽ സഡനിലൊന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർ പി എം കൂടും. അതിനുശേഷം വെഹിക്കിൾ പെട്ടെന്ന് മൂവ്മെൻ്റ് ആകും. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾക്ക് ഈ വാഹനം ഓടിക്കേണ്ടത്. ഇനി നമ്മൾക്ക് മാനുവൽ എങ്ങനെയാണ് ഓടിക്കണം നോക്കാം. ആദ്യം ന്യൂട്രലിൽ ഡി ഡ്രൈവിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം എം എന്ന് പറയുന്ന ഭാഗത്തേക്ക് ആ ലിവർ ഒന്ന് പതുക്കൊന്ന് നീക്കാം. എം എന്ന് പറയുന്ന ഭാഗത്തേക്ക് നീക്കിയ ശേഷം ആ പ്ലസ്സിലേക്ക് ഒന്ന് താത്തി കൊടുക്കുക കേട്ടോ. താത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിയർ വീണിട്ടുണ്ട് വൺ എം. അതായത് എം എന്ന് പറയുന്നത് മാനുവൽ ഗിയറിലാണ് നമ്മൾ ഓടിക്കുന്നതിൻ്റെ സിമ്പലാണത്. അപ്പോൾ ഈ പ്ലസ് എന്ന് കാണുന്ന ആ ഭാഗത്തേക്ക് നമ്മൾ വെറുതെ ഒന്ന് പതുക്കെ ഇങ്ങനെ താത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഗിയർ വീഴും.
സ്പീഡിനനുസരിച്ച് നമ്മൾക്ക് ഗിയർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ മൂന്നാമത്തെ ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നാലാമത്തെ ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഷിഫ്റ്റ് ചെയ്തു. നാലാമത്തെ ഗിയറിലാണ് വെഹിക്കിൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചാമത്തെ ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അഞ്ചാമത്തെ ഗിയറിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾക്ക് നിർത്തേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലും ഓട്ടോമാറ്റിക്കായിട്ട് ഏത് ഗിയറിലാണോ പോകേണ്ടത് ആ ഗിയറിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറും കേട്ടോ. ഇത് അതാണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ്. ഇപ്പം നമ്മളൊരു സിഗ്നലിലാണുള്ളത്. ഇപ്പോൾ ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തപ്പോൾ കണ്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ഗിയർ ഡൗൺ ആയി. രണ്ടാമത്തെ ഗിയറിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇനി സ്പീഡിനനുസരിച്ച് നമ്മൾക്ക് ഗിയർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് മാനുവലിൽ നമ്മൾക്ക് ഈ വാഹനം ഓട്ടിക്കേണ്ടത്. ഇതേ രീതിയിൽ തന്നെ നമ്മൾക്ക് ഗിയർ ഡൗണും ചെയ്യാം. വെഹിക്കിൾ സ്പീഡിനനുസരിച്ച് ഗിയർ ഡൗണും ചെയ്യാം. ഇത് ഈ മൈനസിലേക്ക് പതുക്കെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഗിയർ ഡൗൺ ആവും. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക, ഷെയർ ചെയ്യുക.